chembaneer poovu നാളത്തെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. ശ്രുതിയും സുധിയും കാശുമായിട്ട് വീട്ടിലേക്ക് വന്നല്ലോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട് ആ പൈസ അച്ഛന് കൊടുക്കാനായിട്ട്. അങ്ങനെ നിർബന്ധിക്കുന്നുണ്ട് ശ്രുതിയെ. പക്ഷേ രവിയേട്ടൻ പറയുന്നുണ്ട് എനിക്ക് വേണ്ട ആ പൈസ, കാരണം അത് ശ്രുതിയുടെ അച്ഛൻ അവൾക്ക് അയച്ചു കൊടുത്ത പൈസയാണ്. ഇവനെ പറ്റി ചെയ്ത ഒരു പെണ്ണ് ആ പൈസയും കൊണ്ട് കടന്നു കളഞ്ഞു എന്ന് വെച്ചിട്ടേ ഇപ്പോൾ ശ്രുതിയുടെ അച്ഛൻ ഇവൾക്ക് കൊടുത്ത പൈസ ഞാൻ വാങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ അത് എൻ്റെ ആത്മാഭിമാനത്തിന് തന്നെയാണ് നാണക്കേട്. അതുകൊണ്ട് എനിക്ക് ആ പൈസ വേണ്ട, അത് ശ്രുതിയുടെ കയ്യിൽ തന്നെ വെച്ച് വെക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പറ്റിച്ചെടുത്തു എന്ന് പറയുന്ന കാശുണ്ടല്ലോ അത് ഞാൻ അച്ഛന് തിരിച്ചു തരും. കാരണം ഈ പണം വെച്ചിട്ട് ബിസിനസ് ചെയ്യാൻ എന്നോട് ശ്രുതി പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഈ പണം വെച്ചിട്ട് നല്ലൊരു ബിസിനസ് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിനകത്തുനിന്ന് ലാഭം കിട്ടുന്നതിനനുസരിച്ചിട്ട് അച്ഛൻ്റെ പൈസ ഞാൻ കുറേശ്ശെയായിട്ട് തിരിച്ചു തരുമെന്ന് പറയുകയാണ്. അപ്പോൾ ബിസിനസ് തുടങ്ങുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ചന്ദ്രമതിക്കും രവിയേട്ടനൊക്കെ ഭയങ്കര സന്തോഷമൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ ചോദിക്കുന്നുണ്ട്, നീ എന്ത് ബിസിനസ്സാണ് തുടങ്ങാൻ പോകുന്നത്? എന്ത് ബിസിനസ്സായാലും നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകണം. കാരണം ഇത് അവളുടെ അച്ഛൻ അയച്ചു തന്ന പൈസയല്ലേ. അപ്പോൾ ആ പൈസ മോശം വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് നീ എപ്പോഴും ശ്രദ്ധിക്കണം. അതുകൊണ്ട് നല്ല ബിസിനസ്സൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പോകുന്നുണ്ട്. പിന്നീടാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. കാരണം ഈ പണം എങ്ങനെയാണ് ശ്രുതിക്ക് വന്നതെന്നുള്ള കാര്യത്തിൽ സച്ചിക്ക് ഇപ്പോഴും സംശയമാണ്. അന്നേരം രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി നിനക്ക് തോന്നുന്നുണ്ടോ ഇത് പാർലർ ഏട്ടത്തിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് അയച്ചു കൊടുത്ത പൈസയാണെന്നുള്ളത്? എനിക്കങ്ങനെ തോന്നുന്നില്ല, ഇതിലെന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. സച്ചിയേട്ടാ, ശ്രുതി പറഞ്ഞല്ലോ അത് അവളുടെ അച്ഛൻ്റെ ഫ്രണ്ട് വഴിയിട്ട് അയച്ചു കൊടുത്തതാണെന്ന്. ആ പിന്നെ ഫ്രണ്ട് വഴിയിട്ട് എങ്ങനെയാണ് അയച്ചു കൊടുക്കുന്നത്? ഇത്രയും നാളും കാശ് അയച്ചു കൊടുക്കാനായിട്ട് പറ്റിയില്ലല്ലോ, പിന്നെ ജയിലിൽ പോകുന്നതിന് മുമ്പ് എങ്ങനെയാണ് ഇത്രയും പൈസ അയച്ചു കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞ പോലെ ഇതിനകത്ത് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, ഞാനിതെല്ലാം ഒരു ദിവസം കണ്ടുപിടിക്കുമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണേ. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുന്നുണ്ടേ, എൻ്റെ സച്ചിയേട്ടാ അത് അവരുടെ പണമാണ്, അവരെന്താന്ന് വെച്ചാൽ അത് വെച്ച് ചെയ്തോട്ടെ, അതിന് നമുക്കെന്താണ്? സച്ചിയേട്ടൻ എന്തിനാ അതിനകത്തൊക്കെ ഇനി തലയിടാനായിട്ട് പോകുന്നത്? ഇപ്പോഴാണ് ഈ വീട്ടിലൊരു സമാധാനം വന്നത്. വർഷയും ശ്രീകാന്തും വന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നമായിരുന്നു, അപ്പോൾ അവർ തിരിച്ചു വന്നു. പിന്നെ ശ്രുതിയുടെ അച്ഛൻ കാശ് അയച്ചു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അത് പ്രശ്നമായിരുന്നു, അതും ഇപ്പോൾ ശരിയായി. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇപ്പോഴാണ് ഈ വീട്ടിലൊരു സമാധാനം വന്നത്. അതുകൊണ്ട് ഇനി സച്ചിയേട്ടനായിട്ട് ഇനി ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് നിൽക്കണ്ട, വെറുതെ സമാധാനം കളയാനായിട്ട് നിൽക്കണ്ട എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആഹാ ഞാൻ നീ പറയുന്ന കേൾക്കാതെ എന്ത് സമാധാനക്കേടാണ് ഈ വീട്ടിലുണ്ടാക്കിയിരിക്കുന്നത്? അപ്പോൾ നീ പറയുന്നത് ഞാനാണോ ഈ വീട്ടിലെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നതെന്ന്? സച്ചിയേട്ടാ, സച്ചിയേട്ടൻ്റെ ദേഷ്യം തന്നെയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം, അതൊന്ന് കുറച്ചാൽ മതി. അത് പിന്നെ സച്ചിയേട്ടൻ ഈ പോലീസുകാർ അന്വേഷിക്കുന്നത് പോലെ ഇനി ശ്രുതിയുടെയും സുധിയുടെയും പുറകിലൊന്നും നടക്കാൻ നിൽക്കണ്ട, അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി അങ്ങനെ പോവുകയാണ്. എന്നിട്ട് സച്ചി ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇല്ല അതിനകത്ത് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്, ഈ പൈസ എന്തായാലും അവളുടെ അച്ഛൻ അയച്ചു കൊടുത്തതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ രാവിലെ എല്ലാവരും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതിയും സുധിയും വന്നില്ല. അപ്പോൾ ചന്ദ്രമതി രേവതി അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ അവരെ വിളിച്ചില്ലേ? ഇല്ലമ്മ, അവരിതുവരെ റൂമിൽ നിന്ന് ഇറങ്ങി വന്നിട്ടില്ല. ആ നീ വിളിച്ചാലല്ലേ അവരിറങ്ങി വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി നേരെ പോയിട്ട് ശ്രുതിയേനെ സുധിയേനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ഭയങ്കര സ്നേഹത്തോടെ ഭയങ്കര കാര്യമായിട്ടൊക്കെ അവരെ വിളിച്ചുകൊണ്ട് വന്ന് കസേരയിലൊക്കെ ഇരുത്തുന്നുണ്ട്. കാരണം അവരുടെ കയ്യിൽ ലക്ഷങ്ങളാണല്ലോ ഉള്ളത്. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവർക്ക് വിളമ്പിയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ കുറേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇങ്ങനെ വിളമ്പി കൊടുക്കുകയാണ്, ഭയങ്കര സ്നേഹത്തോടെ കഴിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഇവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെ കൂടുതൽ കൊടുക്കുമ്പോഴേ. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്തേ എല്ലാവരും ഇങ്ങനെ നോക്കുന്നത്? അവർ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ജോലി ചെയ്യുന്നവരല്ലേ, അതുകൊണ്ട് അവർ കുറച്ച് കൂടുതൽ കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ടേ, അതെ പാർലറേട്ടത്തി 48 ദിവസം വ്രതം എടുത്തിരിക്കുകയാണ്. ഇപ്പം ഈ ആഹാരമൊക്കെ കഴിച്ചാലുണ്ടല്ലോ അങ്ങ് മലേഷ്യയിൽ നിന്ന് വന്ന പണമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ അങ്ങ് അതിൻ്റെ ബലമൊക്കെ അങ്ങ് ഇല്ലാണ്ടാവും, അതുകൊണ്ട് ഇതൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴാണ് ചന്ദ്രമതി ഓർത്തത്, ഓ ശ്രുതി വ്രതത്തിലാണല്ലേ. അപ്പോൾ ശ്രുതിക്കാണെന്നുണ്ടെങ്കിലോ ഭയങ്കര ദേഷ്യവും വരുന്നുണ്ട് ഈ സച്ചി ഇങ്ങനെ വ്രതത്തിൻ്റെ കാര്യം ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് ആലോചിക്കുമ്പോൾ. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ശരിയാ മോള് വ്രതത്തിലല്ലേ, അതുകൊണ്ട് മോളിപ്പം ഇത് കഴിക്കണ്ട, വേറെ കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വേറെയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി കഴിക്കാനും സമ്മതിക്കുന്നില്ല. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, സാരമില്ല, എനിക്ക് എന്ത് കഴിച്ചാലും ഒരു കുഴപ്പവുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ എൻ്റെ കയ്യിൽ കാശുണ്ട്. ഇത്രയും നാളും എൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറഞ്ഞിട്ടല്ലായിരുന്നോ എന്നെ എല്ലാവരും കൂടി അപമാനിക്കുന്നത്. ഇപ്പം എൻ്റെ കയ്യിൽ കാശുണ്ട്, ഞാൻ ആ കാശ് വെച്ചിട്ട് ബിസിനസ് ചെയ്യും, ബിസിനസ് ചെയ്ത് ഞാൻ നല്ല നിലയിലെത്തും. അന്നേരം പിന്നെ ഇതൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് എനിക്കിപ്പോൾ നല്ല സന്തോഷമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ആഹാരം കഴിക്കുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് പിന്നെയും സംശയമാണ്, കാരണം ഇതിപ്പം ശ്രുതിയുടെ അക്കൗണ്ടിലേക്കാണ് പൈസ വന്നതെന്ന് ശ്രുതി ഇങ്ങനെ ഇരുന്ന് പറഞ്ഞേ. അപ്പം സച്ചി ചോദിക്കുന്നുണ്ട്, പാർലറേട്ടത്തി പറഞ്ഞത് അവരുടെ അക്കൗണ്ടിലേക്ക് കാശ് വന്നെന്നല്ലേ, ഇപ്പം നീ പറയുന്നു നിൻ്റെ അക്കൗണ്ടിലേക്കാണ് നിൻ്റെ അമ്മായിയച്ഛൻ കാശ് അയച്ചതെന്നുള്ളത്, ശരിക്കും എന്താ സത്യം എന്നിങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.